ഹായ്, ഞാൻ നിങ്ങളുടെ രമചേച്ചി, Yummi india-യിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഒരു മാങ്ങ അച്ചാറാണ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് എൻ്റെ വീട്ടിലെ മാവിലെ മാങ്ങയാണ്. താഴെയൊന്നുമില്ല, ടെറസിൻ്റെ മുകളിൽ കയറി പറിച്ച മാങ്ങയാണിത്. അതുകൊണ്ട് ഇത് എണ്ണ ചേർക്കാത്ത അച്ചാറാണ് ചെയ്യാൻ പോകുന്നത്. ഇതെങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ച് ആദ്യം മാങ്ങ അരിയിട്ട് അരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള സാ ചേർക്കേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ച് പറയാം. അങ്ങനെ മാങ്ങ അരിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്കിതിൽ ചേർക്കേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ച് പറയാം. ഇനി മാങ്ങയിലേക്ക് ചേർക്കേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ച് പറയാം. വെളുത്തുള്ളി, മുളക് പൊടി, പഞ്ചസാര, ഇഞ്ചി, ഉപ്പ്, പച്ചമുളക്, വിനാഗിരി, കായം, കറിവേപ്പില. ഇത്രയാണ് ഇതിൽ ചേർക്കേണ്ട സാധനങ്ങൾ. ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർക്കുക. ഞാനിപ്പോൾ ഇത്രയും മാങ്ങയാണ്, അതുകൊണ്ടൊരു രണ്ടര സ്പൂൺ മുളക് പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ട് കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നു. അതുപോലെ ഇഞ്ചി, കുറച്ച് ഇഞ്ചി ചതച്ച് വെച്ചിരുന്നത് അതും ചേർത്ത് കൊടുക്കുന്നു. ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നു. പഞ്ചസാര, ഇതിലിപ്പോൾ ഈ ചെറിയ സ്പൂണിന് ഒരു സ്പൂണ് പഞ്ചസാര ഞാൻ ഒന്നര ഒരു ഒന്നര സ്പൂണ് പഞ്ചസാര ചേർത്തിരിക്കുന്നു. മാങ്ങയുടെ പുളിപ്പനുസരിച്ചാണ് പഞ്ചസാര ചേർക്കേണ്ടത്. ഇനി പ ഇനി പച്ചമുളക് അരിഞ്ഞ് ചേർത്ത് കൊടുക്കണം. ഇതിലിപ്പോൾ ചെറിയ പച്ചമുളകായതുകൊണ്ടാണ് ഒരു ഏഴെട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കണം, ചെറിയ പച്ചമുളക് ആയതുകൊണ്ട്. അതിന് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. കറിവേപ്പിലയൊക്കെ കൂടുതൽ ചേർത്താൽ അത്രയ്ക്ക് നല്ല മണവും ഗുണവുമാണ്. ഇനി ആവശ്യത്തിന് കായപ്പൊടി. ഇത് നല്ല മണമുള്ള കായപ്പൊടിയാണ്. എന്ന് വെച്ചാൽ കായം എന്ന് പറഞ്ഞാൽ പല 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 വിധത്തിലുള്ള കായപ്പൊടികളുമുണ്ട്. പക്ഷേ ഇത് നല്ല കിങ് എന്ന് പറയുന്ന ഒരു കായപ്പൊടിയാണ്. ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. ഓരോരുത്തരുടെ ഇഷ്ടത്തിന് കായം ചേർത്താൽ മതി. ഇനി വിനാഗിരി, കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കണം. ഒരു മൂന്ന് സ്പൂണ് വിനാഗിരി ചേർത്തിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ നിങ്ങൾ സ്പൂണിൽ അളന്ന് ഒഴിക്കണം. ഞാനെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു ഉദ്ദേശം കണക്കുണ്ട്, അതനുസരിച്ചാണ് ഞാൻ ചേർക്കുന്നത്. ഇത് നല്ലപോലെ ഒന്ന് കുഴയ്ക്കണം.
നല്ല മണമുണ്ടല്ലേ, കായത്തിൻ്റെ മണമാണത്. പിന്നെ ഇത് ഈ മാങ്ങയിൽ ഉപ്പും മുളക് പൊടി എല്ലാ സാധനങ്ങളും ചേർത്തിട്ടുണ്ട്. ഇതിങ്ങനെ ചേർത്ത് അമർത്തി വെക്കണം. അമർത്തി വെച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നെടുത്തിട്ട് ഇളക്കി ഇതേപോലെ നോക്കണം. അപ്പോൾ ഉപ്പുണ്ടോ നോക്കണം. ഉപ്പ് ഒരല്പം കുറവാണെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഒരല്പം ചേർത്ത് കൊടുത്താൽ മതി. ഇതാണ്, ഇങ്ങനെയാണ് പിന്നെ എണ്ണ ചേർക്കാത്ത അച്ചാർ. ഇത് ഒരുപാട് ദിവസം ഇരിക്കും, പുറത്ത് വെച്ചിരുന്നാൽ മതി, ഒരുപാട് ദിവസം ഇരിക്കും. പഞ്ചസാരയും ഉപ്പുമാണ് ഇതിൻ്റെ പ്രത്യേകിച്ചുള്ള ഒരു കോമ്പിനേഷൻ. അതുകൊണ്ട് നിങ്ങൾ ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. എന്ന് വെച്ചാൽ സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ഇതുപോലെ ഇവിടെ ഇപ്പോൾ എണ്ണ ചേർക്കാത്ത അച്ചാർ വീട്ട് നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടി ഉണ്ടാക്കി ഉണ്ടാക്കി വെക്കുകയാണ്. എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. പിന്നെ ഇഷ്ടംപോലെ അച്ചാറുകൾ ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ആര് പറഞ്ഞിരുന്നാലും അവർക്ക് ഉടനെ ഉണ്ടാക്കി കൊടുക്കും. ഇന്നലെ ഒരു രണ്ട് കിലോ ഇഞ്ചി അച്ചാർ ശരിയാക്കി കൊടുത്ത് ആര് പറഞ്ഞിരുന്നാലും അതുപോലെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. ഇതാ നല്ല ഭംഗി നോക്കിക്ക. അങ്ങനെ ഈ അച്ചാർ ഉണ്ടാക്കിയിട്ട് അരമണിക്കൂറായി. വീണ്ടും ഒന്ന് ഇളക്കണം. എന്നിട്ട് ഇതിൻ്റെ ടേസ്റ്റ് നോക്കുക.
ഉം, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കണം. നല്ല സൂപ്പർ അച്ചാറാണ്. നിങ്ങളിത് ഒരു പ്രാവശ്യം ചെയ്ത് കഴിച്ചതിന് ശേഷം നിങ്ങൾക്കത് തോന്നും, ആ അത് നല്ല അച്ചാറാണ്, എണ്ണ ചേർക്കാത്ത അച്ചാർ. എന്തോ എണ്ണ ചേർക്കുമ്പം അത്ര എനിക്കത് ഇഷ്ടപ്പെടുന്നില്ല. ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിച്ചതിന് ശേഷം ഈ രീതിയിൽ ഉണ്ടാക്കുന്നതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് വീട്ടിൽ ചെയ്ത് നോക്കണം.
ഈ അച്ചാർ ഞാൻ കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye, sign off.